Welcome back to World Malayali. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഓൾറൗണ്ടറായി നിറഞ്ഞു നിന്ന പ്രതിഭയാണ് നമ്മുടെ Sreenivasan. നടനായും തിരക്കഥാകൃത്തായും സംവിധായകനായും എല്ലാം തിളങ്ങിയിട്ടുള്ള അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഏത് ജനറേഷനിലുള്ള സിനിമാ പ്രേമിയായാലും അവരുടെ ഇഷ്ട അഭിനേതാക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ ശ്രീനിചേട്ടനും ഉണ്ടാകും. മാത്രമല്ല, നർമ്മത്തിലൂടെയുള്ള അദ്ദേഹത്തിന്റെ സംസാര രീതിയും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളാൽ അവശതയിലാണ് Sreenivasan ഉള്ളത്. നടന്റെ രൂപത്തിൽ വന്ന മാറ്റവും ഏവരെയും ആശങ്കപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ പഴയ ആരോഗ്യം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് Sreenivasan. അസുഖബാധിതനായ ശേഷം സിനിമയിൽ നിന്നും അദ്ദേഹം അല്പം അകലം പാലിച്ചിരിക്കുന്നത് സിനിമാ പ്രേമികളെല്ലാം സങ്കടപ്പെടുത്തിയിരുന്നു. എങ്കിലും അദ്ദേഹത്തിനെ കൊണ്ട് കഴിയും പോലെയൊക്കെ ചില സിനിമകളിൽ അഭിനയിക്കുന്നുമുണ്ട് Sreenivasan. 2022-ലാണ് Sreenivasan ഹൃദയാഘാതം വന്ന് ആശുപത്രിയിലാകുന്നത്. പിന്നീട് അങ്ങോട്ട് ആശുപത്രിവാസവും രോഗവുമെല്ലാം അദ്ദേഹത്തെ വല്ലാതെ തളർത്തി. എന്നാൽ അതെല്ലാം അതിജീവിച്ച് വീണ്ടും കരുത്തനായി തിരിച്ചു വരികയാണ് ശ്രീനിചേട്ടൻ. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ രോഗാവസ്ഥയെക്കുറിച്ചും ആശുപത്രിവാസത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് അദ്ദേഹം. താൻ 5-6 പ്രാവശ്യം മരിച്ചുവെന്നും അതിനാൽ മരണം തനിക്കൊരു വിഷയമല്ലെന്നുമാണ് Sreenivasan പറയുന്നത്. ശ്വാസമുട്ടൽ വന്ന് ബോധം പോയപ്പോൾ അതൊക്കെ മരണമായിരുന്നു. വേദന കൊണ്ട് താൻ പുളഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റൽ വരെ എത്തില്ലെന്ന് പേടിച്ചിട്ടുമുണ്ട്. വേദന സഹിക്കാൻ പറ്റില്ല. അതിനേക്കാൾ നല്ലത് മരണമാണെന്ന് തോന്നും. അപ്പോൾ പിന്നെ മരണത്തെ പേടിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുമാത്രമല്ല, ആശുപത്രിവാസത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറന്നു. ബോധം പോയി ആദ്യം എത്തുന്നത് എറണാകുളം മെഡിക്കൽ സെന്ററിലാണ്. 24 മണിക്കൂർ കഴിഞ്ഞാണ് ബോധം വരുന്നത്. CPR കഴിഞ്ഞു എന്ന് അതിനുശേഷമാണ് ആൾക്കാർ പറയുന്നത്. അതിനിടയിൽ മരിച്ചാൽ താൻ പോലും അറിയില്ലെന്നും Sreenivasan പറയുന്നു. അതേസമയം ഇതേ അഭിമുഖത്തിൽ Mohanlal ഇനെ കുറിച്ചും Mammootty യെ കുറിച്ചും Sreenivasan സംസാരിച്ചു. ഉദയനാണ് താരത്തിലെ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന ഡയലോഗ് Mammootty യെ ഉദ്ദേശിച്ചാണെന്നാണ് Sreenivasan തുറന്നു പറഞ്ഞത്. കേണൽ പദവി മോഹൻലാൽ ചോദിച്ചു വാങ്ങിയതാണ്. അതാണ് സരോജ് കുമാർ എന്ന സിനിമയിൽ കാണിച്ചതെന്നും Sreenivasan വ്യക്തമാക്കി. എന്നാൽ തനിക്ക് ഇവരോട് ആരോടും വിരോധമില്ലെന്നും മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ആളാണ് താനെന്നും Sreenivasan അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പരാമർശം ഇതിനോടകം താരങ്ങളുടെ ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതേസമയം മുൻപൊരിക്കലും ഒരു അഭിമുഖത്തിൽ Mohanlal ഇനെതിരെ Sreenivasan സംസാരിച്ചിരുന്നു. ഇത് വലിയ രീതിയിൽ ആരാധക വിമർശനത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. പുറമേക്ക് നടിക്കുന്ന വ്യക്തിയാണ് Mohanlal എന്നാണ് Sreenivasan അന്ന് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. പിന്നാലെ Sreenivasan നേരെ വ്യാപകമായ വിമർശനവും വന്നു. Mohanlal ഇനെ അപഹസിക്കുന്നത് Sreenivasan ന്റെ പതിവാണെന്നും ഇത് ശരിയല്ലെന്നും ആരാധകർ കുറ്റപ്പെടുത്തി. എന്നാൽ പിന്നീട് നൽകിയ അഭിമുഖത്തിൽ Mohanlal ഇനോട് തനിക്ക് വ്യക്തിവൈരാഗ്യമില്ലെന്നും നടനോടൊപ്പം സിനിമ ചെയ്യാൻ തയ്യാറാണെന്നും Sreenivasan വ്യക്തമാക്കിയിരുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.